ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഉണ്ടാക്കണ്ടേ? ഏ അപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. ഇരിക്കൂ ക്യാമറമാൻ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ ആണിത്.
തുണി കയറി തുണി അതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടേ.
ആദ്യം ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ ആണിത്.
അതിന്റെ ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
എനിക്ക് ജലദോഷം കാരണം എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുവാണ്. ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ കുഞ്ഞു ട്രീ ആണ്. ഇതൊരു വെള്ള ട്രീ ഉണ്ടാക്കുന്നതിൻ്റെയാണ്. ഇത് നമുക്കിവിടെ വെച്ചേക്കാം.
ഇത് ഞാൻ ഉണ്ടാക്കിയത്.
ആ ആദ്യമെങ്കിൽ നിന്നുണ്ട്. ആദ്യം ഇത് ഉണ്ടാക്കുന്ന എങ്ങനെ ആക്കി അതിനകത്ത് ഒരു ഇത് പേപ്പർ വെക്കണം.
ആ കാർഡ്ബോർഡ് വെക്കണം.
അത് കഴിഞ്ഞിട്ടാണ് ആ വെള്ള ക്രിസ്മസ് ട്രീ ഇങ്ങനത്തെ ആ വെള്ള പേപ്പർ ഇങ്ങനത്തെ അതേ ആ കസേര അത് കണ്ടോ ആ വെള്ള പേപ്പർ. ഇത് ഇതുപോലെ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു വെള്ള പേപ്പർ എടുക്കുക. അത് കഴിഞ്ഞ് ബോണ്ട് പേപ്പർ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കോണ് പോലെ
ഐസ്ക്രീമിന്റെ കോണ് പോലെ ഇങ്ങനെ വന്നു.
ഐസ്ക്രീമിൻ്റെ കോണ് പോലെ ഇങ്ങനെ മടക്കുക. അതിനുശേഷം
പച്ച പച്ച
ആ ഗം എടുത്ത് ഈ സൈഡിൽ ആ ഓക്കെ ഗം പശ
ഗമ്മല്ല പശ. ഗമ്മ പറയാം, പശ പറയാം.
ആ അത് കഴിഞ്ഞ് ഇതൊട്ടിച്ച് കഴിഞ്ഞ് ഇതിങ്ങനെ വെച്ചിട്ട് കത്രയും ഇങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ വെച്ച് കട്ട് ചെയ്താൽ നമുക്ക് ഒരുപോലെ കിട്ടും.
അപ്പൊ ഇതേ ആ പുറവശമില്ലേ നമ്മുടെ ഉടുപ്പിന്റെ അതുപോലെ ഇരിക്കും ഇങ്ങനെ ഇതുപോലെ.
ഒരു പെൻ
അപ്പൊ അത് കട്ട് ചെയ്ത് കളയണം അല്ലേ അമ്മ?
പെൻസിൽ കൊണ്ട് വരച്ചിട്ട് അത് കട്ട് ചെയ്ത് കളയണം.
ആ വരയ്ക്കുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ അറിയാണെങ്കിൽ ഒരു ശരിക്കും പോകാതിരിക്കാൻ വേണ്ടി അമ്മ അഞ്ച് വര വെച്ച് പോകാന്നുള്ളവരെ കളയണം. ഞാൻ പറയാം, നമ്മ വീഡിയോ കേക്കല്ലേ.
ഇതാണ് ഇങ്ങനെ ക്യൂബ് പോലെ ആവും. എന്നിട്ട് ഇതിനടിയിൽ നമുക്ക് ഇച്ചിരി കട്ടി കട്ടി ബേസ് വേണമല്ലോ.
കാർഡ്ബോർഡ് പീസ്,
അപ്പം ഇതിങ്ങനെ നല്ല വട്ടത്തിൽ റൗണ്ടാക്കിയിട്ട്
കാർഡ്ബോർഡിന്റെ ഒരു ഫെയർ ഷീറ്റ് വേണം.
ആ ആവശ്യമില്ല കട്ട് ചെയ്ത് കളയല്ലേ. ഇങ്ങനെ ക്യൂബ് പോലെയാകും. ഇനി അതിനകത്ത് ഇത് കട്ട് ചെയ്ത് കളയരുത്. ആ ഇതിങ്ങനെ വെച്ചിട്ട് റൗണ്ട് അനുസരിച്ച് ഇങ്ങനെ വരയ്ക്കണം. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കണം. തൊണ്ടയിൽ കിറ്റ്സ് ആയതുകൊണ്ടാണ് സൗണ്ട് അടഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്, സൗണ്ട് പോയോണ്ട്. നമ്മുടെ സൗണ്ട് നല്ലപോലെ കേൾക്കുന്നുണ്ട് ഭൂമി മുഴുവൻ.
പേപ്പർ തൊട്ടേ
ഏതു രണ്ടുപേരും വഴക്കുണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കി തരത്തില്ല കേട്ടോ. അതും അടങ്ങിയിരിക്കും. ഇതുപോലൊരു ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിത് ആദ്യമേ വെച്ച് നോക്കണം കറക്റ്റാണോ. എന്തായാലും ഒരു ശകലം
പത്താ പശ വെച്ച് ഈ കാർബോർഡ്
ശകലം ഒരു കട്ട് ഇച്ചിരി കൂടെ കട്ട് ചെയ്ത് കളയാനുണ്ട്.
പശ വെച്ച് ഇതിന്റെ ഈ ലൈനില് ഒന്ന് ഇങ്ങനെ ഈ പശ വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് വേഗം വേഗം സമയം പോകുന്നു.
ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം.
ഇങ്ങനെ ആ തേപ്പി
ഇതുണ്ടാക്കുമ്പോ ഞാനാണ് തേച്ചുന്നേ.
അത് ഞാൻ ബേസ് ഉണ്ടാക്കി അതിന് ഞാൻ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
മൂന്നാമത്തെ ആയോ? ഏ
ഇത് ഇങ്ങനെ ഇതിനകത്തേക്ക് കയറി
അമ്മ ഉണ്ടാക്കണ്ട.
ഇതാണ് ഇങ്ങനെ ആകും. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വെക്കും. അത്
ഗൈസ്, ഇതുണ്ടാക്കിയ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഞങ്ങൾ ഈ പേപ്പർ എടുത്തപ്പോ ഇതുപോലെ പോയിട്ട് ഇങ്ങനെ കോൺ ഐസ്ക്രീം അത് പോയപ്പോ ഇങ്ങനെ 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 തുറന്നു പോയി.
ഇങ്ങനെ
അപ്പൊ ഞങ്ങൾ അതിന്റെ വെളിയിൽ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിങ്ങനെ
ഇതുപോലെ ഒരു ഈ പേപ്പർ തന്നെ നമ്മളത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താണ് ഇത്. ഇത് ഇച്ചിരി ഇങ്ങനെ വിടർന്നിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു പെൻസിലോ ഇതിൽ ഇച്ചിരി കൂടെ വണ്ണമുള്ള ഇത് വെച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെക്കണം. ഇങ്ങനെ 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 തിരിച്ച് അന്നേരം നല്ല വിടർന്നിരിക്കും.
എന്തിനാ എന്തിനാ അമ്മ തിരിച്ചു നോക്കുന്ന?
എന്നിട്ട് നമ്മളിങ്ങനെ എടുക്കും. എന്നിട്ട് ഓരോന്നോരോന്ന് ഒരു മൂന്നാലെണ്ണം കാണും.
ഇത് എത്ര എണ്ണം ഉണ്ടമ്മ?
എന്നിട്ട് ഓരോന്നോരോന്ന് പശ
പശ തേക്കണം. അതിന്റെ അപ്പുറത്തെ വശം എടുക്കമ്മ. ഈ വശം, ഈ ഈ വശത്ത് പശ തേക്കല്ലേ, ഈ വശം എടുക്ക, ഈ വശം അകവശം എടുക്കമ്മ. തുറന്നില്ലേ? അകവശം എടുക്കമ്മ.
ഇങ്ങനെ എടുത്ത് പിടിച്ചാണ് പൊക്കി പിടിക്കും പൊക്കി പിടിക്കും.
ഇത് പശ. അമ്മ ഈ പിന്നെ
ആകെ ഒട്ടിക്കാനായിട്ട് ഇങ്ങനെ
ഒട്ടിച്ചു കൊടുക്കണം.
ഒട്ടിച്ച് കൊടുക്കണം. അത് ഇത് നമ്മൾ ഇങ്ങനെ ഇച്ചിരി പൊക്കി വെച്ചാൽ നല്ല വിടർന്നിരുന്നത് ഇത് നല്ലപോലെ ഒട്ടിച്ച് വെക്കണം.
ഇത് ഇങ്ങനെ ഇങ്ങനെ കൊള്ളാം.
ഇത് പശ ഏറെ തേച്ച് ഞാൻ പറഞ്ഞു, ഇച്ചിരി കട്ടിയുള്ള പേപ്പറായതുകൊണ്ട് ചിലപ്പോൾ ഇത് പറഞ്ഞു. ഇതും നമ്മളിങ്ങനെ മേലോട്ട് ഈ പേപ്പറുകൾ കട്ട് ചെയ്ത പേപ്പറുകൾ ഇങ്ങനെ മേലോട്ട് വെക്കാം.
അമ്മ ഈ ഓറഞ്ച് അല്ലെങ്കിൽ കൊട്ടി. അമ്മ ഒരു കാര്യം പറഞ്ഞേ, ഈ പച്ചല്ലേ ഇത് ഒരു ഒരു വരിയായിട്ട്
ഇപ്പം കട്ട് ചെയ്തില്ല അമ്മ. അതുപോലെ തന്നെ എടുത്ത് പശ തേക്കണം.
പിന്നെയും A four sheet, B four sheet, C four sheet.
ആ സോറി, പൊക്കി പിടിക്കും.
A four sheet, B four sheet.
ഈ ക്രിസ്മസ് ട്രീ സ്നോയാണ്. സ്നോ എല്ലാം വീണ് വീണ്
വെള്ള എന്നാ ക്രിസ്മസ് അമ്മയുടെ മിസ്റ്റേക്കാ.
വെളുത്ത് ഇത് കട്ടിയുള്ള പേപ്പറായതുകൊണ്ട് മറ്റേ പേപ്പറിന് അതിന് ഇതിന് കട്ടിയില്ല, അതപ്പോൾ വേഗം വേഗം ഒട്ടി വരും. ഇത് ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് ഒട്ടാൻ ഇച്ചിരി പാടാണ്.
കട്ടിയുള്ള പേപ്പർ എടുക്കല്ലേ ഗൈസ്, ഞങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഒരു കോഴിയെ പോലെ ഇരിക്കും.
അത് ഇതും ഇങ്ങനെ വെള്ള വിട നേരത്തെ
അല്ലെങ്കിൽ കട്ടിയുള്ള പേപ്പർ ആണെങ്കിൽ കുറച്ചുകൂടെ അധികം പശ തേച്ചു അല്ലേ അമ്മ?
ഇതിങ്ങനെ പിടിച്ചേ വൈറ്റ് ഞങ്ങൾ ഒട്ടിച്ച് കാണിക്കാം. പിടിച്ചാണ് രണ്ടാമത്തെ ക്രിസ്മസ്. ഇത് വെറും പച്ച കളറിലെ പേപ്പർ. ഇതാ വേഗം ഒട്ടുവേ, മറ്റേ കട്ടി കൂടുതലാണ്.
ഇതാണ് മോള് പറയുന്നത് മുട്ടിച്ച്.
ഇത് ഇത് ഒട്ടാൻ എളുപ്പമാണ്, മറ്റേത് ഒട്ടാൻ പാടാണ്. ഇതും അതുപോലെ തന്നെ പശ തേച്ച് വെക്കണം. എന്നാ പറ്റിയ ഉറക്കം വരുന്നുണ്ട്.
ഒന്നുമില്ല, ഒരു ചുമ്മാ കിടക്കുന്നയാ.
പൊക്കി പിടി, തൂക്കി പിടി. എൻ്റെ അസിസ്റ്റൻ്റാണ്.
അമ്മ കുട്ടി, അച്ഛൻ അമ്മ കുട്ടി, അച്ഛൻ അമ്മ കുട്ടി,
ഇത് ചെറിയൊരു ട്രീ ആണ്.
അച്ഛൻ അപ്പ കുട്ടി, അച്ഛൻ അമ്മ കുട്ടി.
ഒരെണ്ണം പറഞ്ഞു.
അപ്പ, അമ്മ, കുട്ടി. അപ്പ, അമ്മ, പപ്പ, അമ്മ, കുട്ടി. പപ്പ, അമ്മ, കുട്ടി. പപ്പ.
അങ്ങനെ ഈ ക്രിസ്മസ് ട്രീ റെഡിയായി.
ഗൈസ്, അപ്പത്തേന് ഞാനില്ലേ
ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മളൊരു സ്റ്റാർ എടുത്ത് വെക്കും.
ഗൈസ്, അങ്ങനെ ഞാൻ ഈ ഇതിന്റെ മേളിൽ ഈ ബോൾസ് ഞാൻ വെക്കുക ഡെക്കറേറ്റ്.
അങ്ങനെ ഇനി അടുത്തത് ഈ ബോൾസ് വെച്ചാൽ മതി.
ഞാൻ ഇതേ അമ്മ ഇതേ ചെയ്യും കേട്ടോ.
ഞാനിത് ഗം മുക്കി വെച്ചാണ്. കുറേ കുഞ്ഞ് തെർമോക്കോളിൻ്റെ ബോൾസാണിത്. ഇങ്ങനെ ഗമ്മ് മുക്കി വെറുതെ വെറുതെ വെച്ചാൽ മതി. ഗമ്മ് മുക്കി വെറുതെ വെറുതെ വെച്ചാൽ മതി. ക്ഷമ, കുറച്ച് ക്ഷമ വേണം ഇതൊന്ന് വെക്കാൻ വേണ്ടി. അപ്പളേ ആകുന്നുണ്ടോ
വൈറ്റ് ഞങ്ങൾ മുത്തു വെക്കാണ് കേട്ടോ ഗൈസ്.
ഗൈസ്? നിങ്ങൾക്ക് ഈ മൂന്ന് ക്രിസ്മസ് ട്രീയിൽ ഏതാ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണം. ഏതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള ഭംഗിയായിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ഏതാണെന്ന് അതും കമൻറ്റ് ചെയ്യണം.
എനിക്കിഷ്ടമുള്ള ഈ വലിയത്
ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ.
ഇത് അല്ല, ഇത് സെക്കൻഡ്, ഇത്
ഇത് തേർഡ്.
First second prize.
ഈ ഇതൊട്ടിക്കാനായിട്ട് ഭയങ്കര പാ ഇച്ചിരി ക്ഷമ വേണം അവിടെ ഇവിടെ എല്ലാം കൂടെ ഒട്ടിച്ച് വെക്കാനായിട്ട്. ശരിയാ. ആ ഈ ഇപ്പുറത്തൊന്നും ഒട്ടിച്ച് വെച്ചിട്ടില്ലല്ലേ? ആ ഞാൻ വിചാരിച്ചതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാണ്. അയ്യോ,
ഇവിടെ ഇഷ്ടം പോലെ താഴെ
സോറി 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 സോറി. ഇപ്പൊ ആ വലിയ ട്രീ മറിഞ്ഞു പോയേ.
അതിനോട് വായ ഉണ്ടായി. ഞാൻ
അതിനും
എവിടെ അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ?
നിർത്തി വെക്കിനി പോയി. അത് നിർത്തിയിട്ട് വാ.
Bye, see you. Hello guys, ഇപ്പൊ ഞാൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി മൂന്നെണ്ണം. അമ്മ എത്തിന് ഇതേപോലെ ഇത് നിൽക്കാൻ ഒരു മിനിറ്റ്, സ്മോളസ്റ്റ് ജിച്ചു എനിക്ക്
മാറ്.
നിൽക്കേ.
ഈ ക്രിസ്മസ് ട്രീയുടെ
ഗൈസ്, ഇനി അതിന് മാറി നിൽക്കും, അത് കളയരുത്. ഈ ക്രിസ്മസ് ട്രീക്ക് ഇനി ബേസ് ഒട്ടിക്കാൻ പോവാണ്.
ഈ ക്രിസ്മസ് ട്രീയുടെ
അതിൽ കുറച്ച് തെർമോക്കോൾ എടുത്ത് കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് പശ ഗമ്മ് തേച്ചിട്ട്
ഈ ഞങ്ങൾ ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോയപ്പോ കാർഡ്ബോർഡ് വെച്ച് ചെയ്തേ, പക്ഷേ ഫ്ലോപ്പായി പോയി, പൊട്ടി.
പിന്നെ ബേസ്
അടിപൊളി നടുക്കല്ലേന്നാ വെച്ചേക്കുന്നേ. അപ്പൊ ഇനി എന്ത് ചെയ്യുന്ന
ഇത് ഇതിനൊരു ഏറ്റക്കുറച്ചിലുണ്ട്, അത്
കേട്ടെ കുറിച്ചെന്ന് വെച്ചാല്
കറക്റ്റായിട്ടല്ല. ഇത് വേണ്ട,
പശ ചേച്ചില്ലല്ലോ.
ഇത് വേണ്ട, പോവാം പോവാം. ആ ഗൈസ്, ഞങ്ങളുടെ ക്രിസ്മസ് ട്രീക്ക് ബേസ് ഇല്ല. അപ്പം ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ Christmas tree making. Low cost Christmas tree ആണ്.
അടുത്തൊരു പുൽക്കൂട് മേക്കിംഗ് വരുന്നുണ്ട്. അത് ഞങ്ങളുടെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തട്ടുള്ള ലിങ്കിൽ കമന്റ് ചെയ്യണം.
ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുണ്ടാക്കിയ ക്രിസ്മസ് ട്രീയെ.
ക്രിസ്മസ് ട്രീ
ഇവന്മാർക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയ ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ആദ്യം ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ ഇതാണ്. അത് ഇച്ചിരി വലുതാണ്.
ഇത് സെക്കൻഡ്, ഇത് തേർഡ്.
ആ ഇത് തേർഡ്, ആ തേർഡ് ഫോർത്ത് ആ ഞാൻ അപ്പൊ ഒരാൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി ഉണ്ടാക്കി കിടന്ന് ഉറങ്ങിപ്പോയി.
ഇവിടെ
ആ ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് ഇനി പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് വഴക്കുണ്ടാക്കിയിട്ടാണ് പോയത്. ഇനി പുൽക്കൂട് എനിക്ക് അപ്പടി സൗണ്ടിന് ഇൻഫെക്ഷനാണ്, ത്രോട്ട് ഇൻഫെക്ഷനാണ്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Happy new year and happy new Christmas and happy new year.
Happy Christmas new year new year.
ഞങ്ങളുടെ ഉണ്ടാക്കിയതിൽ ഏത് ട്രീ ആണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യണം.
വൈറ്റ് ആണോ വൈറ്റ് ആണോ ഗ്രീൻ ആണോ ഗ്രീൻ ആണോ?
ഏതാണ് ഏറ്റവും ഏറ്റവും നല്ലതായതെന്നും കൂടി അതും കൂടി കമന്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ എളുപ്പമാണ്. Low cost Christmas ട്രീ ആണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. Bye bye.